തലയിലെ താരൻ ഇല്ലാതാക്കാൻ ഈ നീര് ഒരു തുള്ളി എടുത്ത് തേച്ചാൽ മതി. ചെറുപ്പക്കാരായാലും ആർക്കായാലും തലയിൽ താരൻ ഒരുപാട് വരാറുണ്ട്. അപ്പം അതിന് പരിഹാരമായിട്ട് നമുക്ക് ചെറിയ ചെറിയ ഐറ്റംസ് നമ്മുടെ വീട്ടിലുണ്ട്, അത് ഉപയോഗിച്ചാൽ മാറുന്നതേ ഉള്ളൂ. അപ്പം അതിനായിട്ട് വേണ്ടതെന്ന് പറയുന്നത് നാരങ്ങ വേണം, വെളിച്ചെണ്ണ വേണം. ഞാൻ ആദ്യം തന്നെ പറയാം, നാരങ്ങ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന പോലെ മുടി നരയ്ക്കും. മുടി നരയ്ക്കാൻ സാധ്യതയാണ് നാരങ്ങ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചാൽ. അതുകൊണ്ട് ആഴ്ച ഒരിക്കലോ അല്ലെ രണ്ടാഴ്ച കൂടി ഇരിക്കുമ്പോഴോ ഈ പറയുന്നത് ചെയ്യാവൂ. അരമുറി നാരങ്ങ ഇതിനായിട്ട് എടുക്കണം. ആ അരമുറി നാരങ്ങ നന്നായി പിഴിഞ്ഞ് അതിൻ്റെ നീരെടുക്കണം. പിന്നെ വേണ്ടത് എണ്ണ. അത് നമ്മൾ ഏത് എണ്ണയാണോ ഉപയോഗിക്കുന്നത് ആ എണ്ണ തന്നെ നമുക്കിതിനായിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന എണ്ണയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതും ഇതിലേക്ക് അതിൻ്റെ അളവിന് തന്നെ എണ്ണ എടുക്കുക. എണ്ണ എടുത്ത ശേഷം ഇത് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്യണം. ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് കാണിക്കാം. പഞ്ഞിയിലോ കോട്ടൺ തുണിയിലോ എടുത്തിട്ട് എവിടേക്കാണോ മുടിയിൽ താരനുള്ളത് അവിടെയെല്ലാം നല്ല രീതിയിൽ തന്നെ തേച്ച് പിടിപ്പിക്കുക. മുടിയുടെ ഓരോ ഓരോ മുടിയും മാറ്റി ഈ തലയോട്ടിയിലേക്ക് നല്ല രീതിയിൽ തന്നെ തേക്കുക. താരനുള്ളിടത്തെല്ലാം നല്ലപോലെ തേച്ച് ഉള്ള താരനൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അതെല്ലാം മാറും. ഇങ്ങനെ തേച്ച് ഒരു ആഴ്ചയിലോ അല്ലെ രണ്ടാഴ്ച കൂടിയിരിക്കുമ്പോഴോ ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് കഴിയുമെങ്കിൽ നല്ല വ്യത്യാസം മനസ്സിലാവും. താരന് നല്ല രീതിയിൽ തന്നെ മാറ്റം കിട്ടും. പറഞ്ഞ പോലെ നാരങ്ങ ഉപയോഗിക്കുന്നത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം അതേ ഉപയോഗിക്കാവൂ. അതുപോലെ തന്നെ മറ്റൊരു ഐറ്റമാണ് കറ്റാർവാഴ. കറ്റാർവാഴ എടുത്തിട്ട് അതിനകത്തേക്ക് ഈ പറഞ്ഞ തുളസിയിലയും ഞവരയിലയും നല്ലപോലെ മിക്സ് ചെയ്ത് അരച്ചെടുത്ത് അത് തലയിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടം ചെയ്യുക. അത് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ തലയിലെ താരനും എല്ലാം നല്ല രീതിയിൽ തന്നെ വ്യത്യാസം ഉണ്ടാവും.